Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 14 വ്യാഴാഴ്ചയാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ല, കാരണം പനിയടിച്ച് ഇരിപ്പായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ഒരു ജലദോഷം വന്നതാണ്. 2-3 ദിവസം പിന്നെ അതുകൊണ്ട് പുറത്തിറങ്ങിയില്ല. ഡൽഹിയിലെ പൊല്യൂഷൻ ഒരു രക്ഷയില്ല. 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയൊക്കെ ആയിരുന്നു. ഇതുകൊണ്ട് രാവിലെ തന്നെ ഇപ്പം മഞ്ഞ് തുടങ്ങി. ഇന്നലെ ഇന്നും കൊണ്ട് രാവിലെ നല്ല മഞ്ഞുണ്ട്. മഞ്ഞിൻ്റെ കൂടെ നല്ല പൊല്യൂഷനും ഉണ്ട്. ഈ പുകയും പൊടിയെല്ലാം കൂടെ അടിച്ചിട്ടുണ്ടല്ലോ, അത് അന്തരീക്ഷത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കും. മഞ്ഞ് കാരണം കാറ്റില്ലല്ലോ. ഞാനങ്ങനെ രാവിലെ മോത്തി ബാഗിൽ നിന്ന് ലോഗിൻ ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഊബറിൽ നമ്മൾ 140 റൈഡ് ചെയ്തു. 1200 രൂപ ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്തു. ഈ ആഴ്ചയിലും സെയിം ഇൻസെൻറ്റീവ് തന്നെയാണ്. 200 റൈഡ് ചെയ്താൽ 2500 രൂപ ഇൻസെൻറ്റീവ്. ഞാനിപ്പം ഊബറിലാകെ മൂന്ന് റൈഡുകളെ ചെയ്തിട്ടുള്ളൂ. ഇന്നലെ 3 ചെയ്തു. ഈ ആഴ്ച എങ്ങനെയാലും 90 റൈഡ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു അടുത്ത 4 ദിവസം കൊണ്ട്. 90-ൽ ഇനി 87 റൈഡോട് ചെയ്യണം 4 ദിവസം കൊണ്ട്. ഒരു ദിവസം 20, 22 റൈഡോളം ചെയ്യണം. ഇപ്പം രാവിലെ 9:30 9:30 ആയിട്ട് കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ട്. വെയിൽ ചെറുതായിട്ട് വെയിലായി വരുന്നേ ഉള്ളൂ. പോലീസുകാരെല്ലാം നിന്ന് വണ്ടിയുടെ പൊല്യൂഷൻ ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് പഴയ വണ്ടികളാണ് കൂടുതൽ പിടിക്കുന്നത്. വെയിലായി വരുന്നുണ്ട്. ഇച്ചിരി വെയിലുദിച്ചായിരുന്നു നല്ലതായിരുന്നു. രാവിലെ ഊബർ ഓണാക്കി വെച്ചേക്കാണ്. ഊബറിൽ ഓട്ടോ ഒക്കെ വരുന്നുണ്ട്, പക്ഷേ ലോങ് ട്രിപ്പൊക്കെയാണ് വരുന്നത്. 11 മണിക്കിപ്പുറം ഒരു 3 റൈഡ് ചെയ്യുവാണെങ്കിൽ ഇതൊരു വണ്ടി ഇടിച്ച് കിടക്കുകയാണ്, റോഡിൽ ഉപേക്ഷിച്ചിട്ട് പോയേക്കുന്നത്. ഡൽഹിയിലെ പൊല്യൂഷൻ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, ബ്രീത്തിങ് പ്രോബ്ലം. കഴിഞ്ഞ വർഷമാണ് എനിക്ക് I dryness ആയിരുന്നു, ഈ വർഷം ബ്രീത്തിങ് പ്രോബ്ലമായി. അടുത്ത വർഷമെങ്കിലും ഡൽഹിയിലെ പൊല്യൂഷനിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു. പ്രസ് എൻക്ലേവ് മാർഗ് സാക്കേതിലേക്ക്, RK പുരത്ത് നിന്ന്. നാളെ ഇവിടെ പബ്ലിക് ഹോളിഡേയാണ്, ഗുരുനാനാക്ക് ജയന്തി. നമ്മുടെ കസ്റ്റമർ ഇവിടെ വെയിറ്റിങ്ങിലാണ്.
0921.
ഓട്ടോക്കാരൻ രാവിലെ കൊണ്ട് ഉരച്ചാ ഇസി പേ കർന്നേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 80 rupees 9 കിലോമീറ്ററിന്. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ഇവിടുന്ന് തന്നെ സാകേത് കോട്ടയിൽ നിന്ന് തന്നെ അടിച്ചീനിക്ക് കിട്ടി. കസ്റ്റമറിന് വേണ്ടി വെയിറ്റിങ്ങില്ല. രാവിലെ എന്തോരം ആൾക്കാരാണ് കോട്ടിലോട്ട് വരുന്നത്. ആ ഇധർ ആജാ, ഇധർ ആജാ, इस तरफ जाना है ना? Pin number
1342.
1342. बैठे बैठे. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ് നമ്മുടെ next trip Geetanjali enclave, Malviya Nagar metro gate number 1 നിന്ന് കുത്താബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയയ്ക്ക് നെക്സ്റ്റ് ട്രിപ്പ്. ലാസ്റ്റ് ട്രിപ്പിൽ നമുക്ക് 41 രൂപയാണ് കിട്ടിയത്. ആഷി വക്കീൽ മേഡത്തിൻ്റെ ട്രിപ്പായിരുന്നു നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ്. സത്യം പറഞ്ഞാൽ ഡൽഹിയിലുള്ള സിറ്റികളിലൊക്കെ ഇത്തിരി ബൈക്ക് ടാക്സി അത്യാവശ്യമാണ് ഇപ്പോഴത്തെ സമയത്ത്. ഇപ്പോഴാണല്ലോ, നേരത്തെ ആണല്ലോ. 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ പോകേണ്ട ആൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ബൈക്ക് ടാക്സി തന്നെയാണ്. ഓട്ടോക്കാർ മിക്ക കുറഞ്ഞ 1 കിലോമീറ്ററിനാണെങ്കിലും 50 രൂപ മേടിക്കും, 40 രൂപ 50 രൂപ മേടിക്കും. ആ സമയത്ത് 20 രൂപയ്ക്ക് 25 രൂപയ്ക്ക് 30 രൂപയ്ക്കുള്ളിൽ ബൈക്ക് ടാക്സിയിൽ പോയിട്ട് വരാം. കുറേ നാളായിട്ട് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇത് ശരിയാക്കി. ഇത്ര നാൾ കൂടി ഈ റോഡ് ടാർ ചെയ്തേ.
അങ്ങനെ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ 35 രൂപ ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്തു. രാവിലത്തെ എക്സ്ട്രാ ഇൻസെൻറ്റീവ്. 10:45. ഈ ഒരു ട്രിപ്പും അടുത്തൊരു ട്രിപ്പും അത് കഴിഞ്ഞ് 11 മണിക്കിപ്പുറം ഓരോ ട്രിപ്പ് കൂടെ ചെയ്യുവാണെങ്കിൽ വീണ്ടും ഒരു 25 രൂപ പിടിപ്പിക്കാമായിരുന്നു. പക്ഷേങ്കിൽ സമയമില്ല. 10:46. ഈ ട്രിപ്പ് കഴിയുമ്പോഴത്തേന് 11 മണി കഴിയും. ഇതിനകത്തു നിന്നോ നെക്സ്റ്റ് ട്രിപ്പ്.
92 9792. किसी ने खाना है।
പ്രസ് करके खींचो। हाँ उधर, हाँ एक, हाँ अभी खींचो, इसी पे कर देना। आगे आगे ठीक। അപ്പം അങ്ങനെ 63യുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഇതുവരെ 11:30. 2 മണിക്കൂർ കൊണ്ട് 253 രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. സാകേത് ജെ ബ്ലോക്കായത്. ഇന്ന് 5 മണിക്കുള്ളിൽ നമുക്ക് 20-22 ട്രിപ്പെങ്കിലും ചെയ്യണം. ജിംനി കിടക്കുന്നുണ്ട്, ജിംനി.
ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.
ഇത് പിന്നെ മലയാളികൾ. അങ്ങനെ ഇപ്പോൾ സമയം 1:30. ഇടയ്ക്ക് ഞാൻ മുനീർക്കൽ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മുനീർക്കയിൽ നെക്സ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ ഇപ്പം മാൾവ്യ നഗർ എത്തി. ഇതുവരെ നമ്മൾ 8 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 473 രൂപയ്ക്ക് ഓടി 3.5 മണിക്കൂർ കൊണ്ട്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് വന്ന ഒരു മലയാളിയായിരുന്നു. പുള്ളിക്കാരൻ ട്രാവൽസിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം പുള്ളിക്കാരനെ കൊണ്ടുവിട്ടിട്ട് നമ്മളിപ്പം മാൾവ്യ നഗറിലൊന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ് നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി. നെക്സ്റ്റ് ട്രിപ്പ് എയറോസിറ്റിക്കൊക്കെ ട്രിപ്പ് വന്നു, പക്ഷെ ഞാൻ അക്സെപ്റ്റ് എടുത്തില്ല, എയറോസിറ്റി എടുത്തില്ല. 27 റുപ്പീസിൻ്റെ ട്രിപ്പാണ് നെക്സ്റ്റ്. ഈ കോളേജിൽ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ്.
ഇന്ന് തന്നെ മൂന്നാമത്തെ വട്ടം ഞാൻ ഇതിലേ പോകുന്നത്. ये अपोलो फार्मेसी है ना, उसका सामने खड़ा हूँ मैंने। पीछे देखो, पीछे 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 देखो। അവിടെ നിന്ന് പൊളിയോ.
730.
ये पे ना
हाँ, वो QR दिखा दो।
ठीक है. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 25 റുപ്പീസാണ് ഈ ട്രിപ്പിന് കിട്ടിയത്. ഇങ്ങോട്ട് നോക്കിയേ, അതിലേ പോരുന്ന വണ്ടിയെ പോകാൻ സമ്മതിക്കാതെ ക്രോസ് ചെയ്യുന്നുണ്ട് ഇവന്മാർ. ഇതാണ് ഇവിടുത്തെ സിഗ്നൽ ഓഫായിട്ട് നിർത്താതെ പോകുന്നുണ്ടോ. ഇതാണ് ഡൽഹിയിലെ അവസ്ഥ. അങ്ങനെ ഇപ്പോൾ സമയം 3:30. ഇതുവരെ നമ്മൾ 13 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. 5.5 മണിക്കൂർ കൊണ്ട് 620 രൂപയ്ക്കാണ് ഇതുവരെ ഓടിയത്. ഞാനിപ്പോൾ സാകേത് മെട്രോ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി വസന്ത് കുഞ്ചിന്. ഇന്ന് വെയിലേ ഇല്ലായിരുന്നു, ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി 2 ദിവസം കൊണ്ട്. ചെറിയൊരു വെയിൽ വന്നു, അത് പോവുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച വരെ കട്ടച്ചൂടായിരുന്ന കാലാവസ്ഥയാണ്. എന്ത് പെട്ടെന്ന് മാറിയെന്ന് നോക്കി. സാകേത് മെട്രോ ഗേറ്റ് നമ്പർ 2 നിന്നാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ്.
लो भैया, 3706.
इधर तुम्हें इधर जाना है ना।
आपको कहाँ जाना है वो बताओ पहले।
देखो ये जो लोकेशन है ना, यहाँ का जो एड्रेस है, मैंने इस पे कॉपी करके ही किया था, ठीक है।
हाँ
और मुझे ये वाले मंदिर ही जाना था, अभी खुल गया ये।
ये अपडेट करो आपने।
बैक करूँ?
ये असोला पे है ना? नहीं, ऊबर पे अपडेट करो आपने।
जो मंदिर है ना उसके आगे वाले रोड पे है ये।
क्लोज करो। 55 हो गया।
चलोगे?
मैं उस साइड नहीं जाता है, मेरे को चाणक्यपुरी जाना है, इसलिए मैंने राइड पिक किया है।
ठीक है।
അങ്ങനെ ലാസ്റ്റ് കസ്റ്റമർ ഗലത്ത് ലൊക്കേഷൻ ഇട്ടിട്ട് ഗലത്ത് രാസ്തയിൽ വന്നു. ഞാൻ വസന്ത് കുഞ്ച് കണ്ടിട്ട് ഞാൻ പിക്ക് ചെയ്ത്. അവസാനം വഴി ഇറക്കി വെച്ചിട്ട് വേറെ വണ്ടി ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് പോന്നു. കാരണം എനിക്ക് ചാണക്യപുരി റൂട്ടാണ് പോകണ്ടേ, ഇതങ്ങ് അസോളയില ഗുരുജിയുടെ ഒരു മന്ദിരമുണ്ട് അവിടെ, അവിടെയാണ് പോകണ്ടേ. നമുക്ക് ആ റൂട്ട് പോയി കഴിഞ്ഞാണല്ലോ ഭയങ്കര ജാമുമാണ്. 14 കിലോമീറ്റർ ഉണ്ട്, 40 മിനിറ്റ് എടുക്കും അങ്ങോട്ട് പോകാൻ. തിരിച്ച് റിട്ടേൺ ട്രിപ്പ് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ അതും പണിയാവും. അതുകൊണ്ട് നമ്മൾ ആ ട്രിപ്പ് ഒഴിവാക്കി. ഇതുവരെ 18 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 835 രൂപയ്ക്ക് ഓടി. ഇപ്പോൾ സമയം 5:20. ഇപ്പോൾ വണ്ടി ഏകദേശം 100 കിലോമീറ്റർ ഓടി. 100-നും 120-നും ഇടയ്ക്ക് ഓടി. നമുക്കിന്ന് 200 230 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. ഓട്ടോ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ 5:30-ക്ക് ലോഗ് ഔട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.